എനിക്ക് എൻ്റെ പാരൻസിൽ നിന്നും എൻ്റെ ഫാമിലിയിൽ നിന്നും നല്ലൊരു സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ ഒരു കളിക്കാരനായി മാറുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രയും പാഷനുണ്ടായിരുന്നു. പക്ഷെ അന്ന് പാരൻസ് എന്നോട് പറഞ്ഞത് കളിച്ചത് കൊണ്ട് കാര്യമില്ല, പഠിക്കണം, പഠിച്ചാൽ മാത്രമേ ഉയരങ്ങളിലെത്താൻ പറ്റൂ എന്ന് പറഞ്ഞ ഒരു കാലമുണ്ട്, എൺപതുകൾ തൊണ്ണൂറുകൾ. അതിനുശേഷം നമ്മൾ പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ. കാരണം ഞാൻ പ്രൊഫഷണൽ ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു ഫുട്ബോളിലേക്ക് ഇപ്പോൾ നമ്മുടെ അക്കാഡമീസ് കുറേയൊക്കെ മാറി വരുന്നുണ്ട്, പാരൻസും മാറി വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ കുട്ടികൾ പല തല ഇപ്പം ചെസ് അക്കാഡമീസിൽ, ഫുട്ബോൾ അക്കാഡമീസിൽ, ക്രിക്കറ്റ്, അങ്ങനെ പിന്നെ ഈ അത്ലറ്റിക്സ് അക്കാഡമി. ഇപ്പം എനിക്ക് ഓർമ്മയുള്ള ഒരു കാര്യം, രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിങ് ഒളിമ്പിക്സിൽ Abhinav Bindra ഷൂട്ടിങ്ങിൽ ഗോൾഡ് വരുന്ന നേടുന്നുണ്ട്. അതിനുശേഷം ഒരു ബൂമായിട്ട് നമ്മൾ കണ്ടത് നമ്മുടെ രാജ്യത്ത് മുഴുവനായിട്ട് ധാരാളം ഇത്തരം അത്ലറ്റിക്സ്, പ്രത്യേകിച്ച് ഷൂട്ടിംഗ് അക്കാഡമീസ് വരുന്നുണ്ട്. ധാരാളം പാരൻസ് കുട്ടികളെ ഷൂട്ടിംഗ്, കോസ്റ്റ്ലിയാണ് ഷൂട്ടിംഗ് അക്കാഡമീസ് എന്ന് പറയുന്നത്, എന്നാലും അതൊരവസരം കൊടുത്തു. അതേപോലെ Neeraj Chopra എന്ന് പറയുന്ന നമ്മുടെ ജാവലിൻ ത്രോ താരം, അദ്ദേഹം ടോക്കിയോ ഒളിമ്പിക്സിൽ ഗോൾഡ് അടിച്ചപ്പോൾ ജാവലിൻ ഭയങ്കര പാഷനായിട്ട് മാറുന്നുണ്ട്. പിന്നീട് നമ്മളിപ്പോൾ ഈ നേരത്തെ പറഞ്ഞു മെസ്സി, നെയ്മർ, റൊണാൾഡോ ഇവരൊക്കെ ഭയങ്കര താരങ്ങളായി മാറുമ്പോൾ നമ്മുടെ പാരൻസിനും സ്വന്തം മക്കളെ അത്തരത്തിൽ കൊണ്ടുവരണം എന്നുള്ള ഒരാഗ്രഹം വരുന്നുണ്ട്. ഞാനൊക്കെ പലപ്പോഴായിട്ട് കാണുന്നത്, ഇപ്പം നമുക്ക് ശനിയും ഞായറുമാണ് നമ്മുടെ അവധി ദിവസങ്ങളെന്ന് പറയുന്നത്. ഈ ശനിയും ഞായർ ദിവസങ്ങളിൽ ഈ കൊച്ചു അക്കാഡമീസ്, നമ്മൾ വലിയ അക്കാഡമീസ് നമുക്കില്ല, ഈ കൊച്ചു അക്കാഡമീസിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. ഈ പാരൻസ്, പ്രത്യേകിച്ച് അമ്മമാർ, പ്രത്യേകിച്ച് അവരിങ്ങനെ കാത്തിരിക്കുന്ന ഗാലറികളിലൊക്കെ അവരിങ്ങനെ കാത്തിരിക്കുന്ന ധാരാളം മത്സരങ്ങൾ, ചെറുകിട ടൂർണമെൻ്റ് ആണെങ്കിൽ പോലും അതിലൊക്കെ ഇവരെ പങ്കെടുപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തൊണ്ണൂറുകളിൽ നിന്നും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് കാലങ്ങളിലേക്ക് വരുമ്പോൾ വലിയ മാറ്റം എന്ന് പറയുന്നത് പാരൻസ് കുറച്ചുകൂടി പാഷനേറ്റായിട്ട് സ്പോർട്സിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പണ്ടൊരു കളി മാത്രമാണെങ്കിൽ ഇപ്പോഴതൊരു പ്രൊഫഷനായിട്ട് മാറുന്നുണ്ട്. വെറും കളിക്കാരല്ല, നമുക്ക് നല്ല കോച്ചസായിട്ട് മാറാൻ പറ്റും, നമ്മൾ നല്ല ടെക്നിക്കൽ സ്റ്റാഫായിട്ട് നമുക്ക് മാറാൻ പറ്റും, നല്ല ഗ്രൗണ്ട്സ്മാനായിട്ട് മാറാൻ പറ്റും, നല്ല സ്പോർട്സ് മാനേജറായിട്ട് മാ അതായത് സ്പോർട്സ് എന്ന് പറയുന്നത് ശരിക്കും വേ ഓഫ് ലൈഫായിട്ട് ഇന്ന് മാറിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ സ്കൂൾ സമയത്ത് അല്ലെങ്കിൽ കോളേജ് സമയത്ത് അല്ലെങ്കിൽ പഠന സമയത്ത് നല്ല ഒരു താരമാണെങ്കിൽ ഒരുപക്ഷെ ഒരു ഇഞ്ചുറി നിങ്ങൾക്ക് വരുന്നു. ആ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കളി അവസാനിക്കുകയാണ്. പക്ഷേ കളി അവസാനിക്കുമ്പോഴും നിങ്ങൾക്ക് ആ ആ മറ്റൊരു തലത്തിലേക്ക് നിങ്ങളുടെ സ്പോർട്സിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോൾ മറ്റ് അക്കാദമിക് മേഖലകൾ എന്ന് സ്പോർട്സ് അക്കാദമി. അപ്പം ഒരു കോച്ചാവാൻ വലിയ പ്രയാസമൊന്നുമില്ല. കോച്ചെന്ന് പറയുന്നത് ചെറിയ കാര്യമില്ല. കാരണം ധാരാളം കോച്ചസ് നമുക്കിപ്പോൾ I S എല്ലൊക്കെ നമ്മൾ പറഞ്ഞു, I S എല്ലുണ്ട്, I league ഉണ്ട്, ധാരാളം ടൂർണമെൻറ്റ്സ് ഉണ്ട്. പരിശീലക രംഗത്ത് നിങ്ങൾക്ക് പെർഫോം ചെയ്യാനായിട്ട് പറ്റും. ഇനി പരിശീലക രംഗത്തല്ലെങ്കിലോ മറ്റ് മേഖലകളില്ലേ? ഇപ്പം ഒരു ഫിസിയോ എന്ന രീതിയിൽ ഫിസിയോ ആക്കാം, ഫിസിയോ സൈക്കാട്രിസ്റ്റ് ആവാം, ഇങ്ങനെ ഈ സ്പോർട്സ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ലഭിക്കുന്നുണ്ട്.
അപ്പോൾ ശരിക്കും പുതിയ കാലത്തെ പാരൻസ് ഇതിനെക്കുറിച്ച് ധാരാളമായി ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെയൊക്കെ അറിവിൽ ഓസ്ട്രേലിയയിലേക്കൊക്കെ ഈ Sports Management Course പഠിക്കാൻ, എം ബി എ ഒക്കെ പഠിക്കാനായിട്ട് ധാരാളം മലയാളി കുട്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഈ സ്പോർട്സ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു കളിയിൽ നിന്ന് മാറിയിട്ട് ഒരു വേ ഓഫ് ലൈഫ്, ജീവിത മാർഗമായിട്ട് മാറുന്നുണ്ട്. അപ്പം ശരിക്കും ഓസ്ട്രേലിയ തന്നെ ഞാൻ പറയാനൊരു കാരണം, ഓസ്ട്രേലിയക്ക് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് എല്ലാവരും സ്പോർട്സ് പേഴ്സൺസ് മാത്രമല്ല, എല്ലാവരും ഇതിനൊപ്പം ഇങ്ങനെ, ഇപ്പം പാരൻസ്, ഇപ്പം കുട്ടി കളിക്കുമ്പോൾ ഈ നമ്മുടെ അമ്മമാരും അച്ഛന്മാരും ഗാലറിയിൽ വെറുതെ ഇരുന്ന് സൊറ പറയുക, അല്ലെങ്കിൽ വാട്സപ്പ് അല്ലെങ്കിൽ മൊബൈൽ ചാറ്റാണെങ്കിൽ, ഈ ഓസ്ട്രേലിയയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, ഈ പാരൻസ് അവരുടെ സ്പോർട്സിലാണ്. കാരണം അവർ കളിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, എക്സസൈസുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും മക്കൾക്കൊപ്പം തന്നെ പാരൻസും സ്പോർട്ടിങ് ആക്ടിവിറ്റീസ് സജീവമാവുമ്പോൾ വലിയൊരു ഗുണമെന്ന് പറയുന്നത് ശരിക്കും നല്ല ഒരു എന്താണ് ആരോഗ്യ സംവിധാനം കൂടി അവിടെ വരുന്നുണ്ട്. നമ്മളും അതേക്കുറിച്ച് ചിന്തിക്കേണ്ടവരാണ്. കാരണം ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളൊക്കെ ധാരാളമായിട്ട് മലയാളിയെ കീഴടക്കുന്നു. ഇപ്പം നമ്മൾ കോവിഡ് കാലത്തിന് ശേഷം നമുക്ക് സ്ട്രോക്ക് വരുന്നുണ്ട്, അറ്റാക്സ് വരുന്നുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്. ഇതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾ എക്സസൈസ് കുറയുന്നത് കൊണ്ടാണ്. അപ്പം മക്കൾ മൈതാനത്ത് കളിക്കട്ടെ, ആ മൈതാനത്ത് കളിക്കുമ്പോൾ നമുക്ക് ആ ടൈം നമ്മൾ ഈ മക്കളെ സംരക്ഷിക്കുന്ന അതേ സമയത്ത് നമുക്ക് നമ്മുടേതായ എൻഗേജ്മെൻറ്റ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഫിസിക്കലി നമ്മളും ഫിറ്റാവും. അങ്ങനെ പുതിയൊരു കൾച്ചറിലേക്ക് നമ്മൾ വരണം.